ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Gold and Diamonds, Wandoor, Edavanna.
ഇത്തവണത്തെ തിരുവാലി നടുവത്ത് ഈശ്വരമംഗലം ശിവക്ഷേത്രോത്സവത്തിന്റെ വിജയത്തിൽ ക്ഷേത്ര കമ്മിറ്റിക്കൊപ്പം പങ്കുചേരുകയാണ് മാതൃസമിതി. മാതൃസമിതി രൂപീകരിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ ഉത്സവമാണ് ഇത്തവണത്തേത്. ഉത്സവം വൻ വിജയമായതിന്റെ ആഹ്ലാദത്തിലാണ് മാതൃസമിതി അംഗങ്ങൾ.
ഉത്സവത്തിന്റെ 7 ദിവസങ്ങളിലും ക്ഷേത്ര കമ്മിറ്റിക്ക് സഹായമായി മാതൃസമിതിയും രംഗത്തുണ്ടായിരുന്നു. ഉത്സവത്തിന്റെ എല്ലാ ദിവസങ്ങളിലും രാവിലത്തെ പ്രഭാത ഭക്ഷണം നൽകിയത് മാതൃസമിതിയുടെ നേതൃത്വത്തിലായിരുന്നു.
രൂപീകരണത്തിന് ശേഷം ആദ്യമായിട്ട് ഇവിടെ നടന്നത് അഖണ്ഡനാമാണ്. അതായിരുന്നു ഞങ്ങളുടെ ആദ്യത്തെ കാൽവയ്പ്. അപ്പൊ അതിൽ ഞങ്ങൾ പ്രഭാത ഞങ്ങൾ ഭക്ഷണ വിതരണത്തിന്റെ ഡ്യൂട്ടി ഞങ്ങൾക്ക് അവർ കൈമാറി. കുറച്ച് സമയമാണെങ്കിലും ആദ്യം അങ്ങനെ തന്നു. പിന്നീട് അത് അവർ ഞങ്ങൾ പ്ലസ് പോയിന്റ് ആയിട്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോവാന്ന് കണ്ടപ്പോൾ ഞങ്ങൾക്ക് വൈകിട്ടും തന്നു. അങ്ങനെ ഉണ്ടായത്. മുഴുവൻ ജോലി. അപ്പൊ ആ മുഴുവൻ ജോലി ഞങ്ങൾ ഏറ്റെടുത്തത് കൊണ്ടായിരിക്കാം ഇത്തവണത്തെ ഉത്സവത്തിന് നമ്മൾ ആദ്യം തന്നെ പ്രഭാത ഭക്ഷണം മാതൃസമിതി വക എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. അങ്ങനെ എല്ലാവരും അവരാൽ കഴിയുന്ന സമയത്ത്, സ്ത്രീകളല്ലേ, ഓരോരുത്തരും അതിൻ്റെതായ സമയത്ത് പുറത്തിറങ്ങാൻ പറ്റാത്ത നേരങ്ങൾ എങ്കിലും 7 മണി ഏഴേകാലാകുമ്പോഴേക്കും ഇവിടെ ഒരുവിധം ആൾക്കാരെല്ലാം എത്തി പ്രഭാത ഭക്ഷണം അവരാൽ കഴിയുന്ന സന്തോഷത്തോടു കൂടി എല്ലാവർക്കും വിളമ്പാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഈശ്വരങ്ങൾത്തപ്പത്തിന്റെ സഹായത്തോടു കൂടി തന്നെ അവരുടെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്കത് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള കാര്യമാണ്. കൂട്ടത്തിൽ കമ്മിറ്റിക്കാരുടെ ഒരു കൈത്താങ്ങായി ഞങ്ങൾക്ക് നിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളതും കൂടെ ഞങ്ങൾ ഇതിന്റെ കൂടെ അറിയിക്കുന്നു.
വെച്ചാൽ ഞങ്ങൾക്ക് ഈ മാതൃസമിതി രൂപീകരിച്ചതിൽ ഇതിലിപ്പോഴുള്ള ഈ 11 അംഗ കമ്മിറ്റി ഞങ്ങൾ അഭിമാനിക്കുകയാണ്. എന്താ വെച്ചാൽ ഞങ്ങളിത് കുറേ നേരത്തെ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ്. ഞങ്ങളിവിടെ കൂടെ കൂടെ പറയുമായിരുന്നു, ഇവിടെ ഒരു മാതൃസമിതി രൂപീകരിക്കുകയാണെങ്കിൽ എത്ര നന്നായിരുന്നു, നന്നായിരുന്നു എന്ന്. അപ്പൊ മാതൃസമിതി രൂപീകരിക്കുന്നുണ്ട് എന്ന് പെട്ടെന്ന് ഞങ്ങൾക്ക് ആണ് ഞങ്ങൾ അറിഞ്ഞത്. ആ സമയത്ത് ഞങ്ങൾ ഇത്രയും പേരും ഓടി എത്താൻ ഞങ്ങൾക്ക് യാതൊരു മടി ഉണ്ടായില്ല. കിട്ടിയ സമയം വെച്ചിട്ടാണ് ഞങ്ങൾ ഓടി വന്നത്. അപ്പൊ അത് ഈശ്വരമംഗലത്തപ്പനെ സേവിക്കുക എന്നുള്ളൊരു കടമ ഞങ്ങൾക്ക് എന്താ പറയുക, നിറഞ്ഞ മനസ്സോടെയാണ് ഞങ്ങൾ ഇത് ഏറ്റെടുക്കുന്നത്. പിന്നെ കമ്മിറ്റിയായിട്ട് സഹകരിച്ച് ഞങ്ങൾക്ക് ആദ്യം കാൽ വെച്ചപ്പോൾ ഞങ്ങൾക്കൊരു ആശങ്കയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇവരുടെ കൂടെ നിന്നുള്ള ഇവർ ഞങ്ങളെ ഈ സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് അഭിമാനം തോന്നി. ഇപ്പോൾ ഇത് ഈ കമ്മിറ്റി ഇതുപോലെ തന്നെ മുന്നോട്ട് തുടർന്ന് കൊണ്ടുപോകണമെന്നും ഇതിനേക്കാൾ കൂടുതൽ ഞങ്ങൾക്ക് ഇവരെ സഹായിക്കാൻ സാധിക്കണം അടുത്ത വർഷമൊക്കെ എന്നാണ് ഞങ്ങളുടെ ഉദ്ദേശം.
ക്ഷേത്രം കേന്ദ്രീകരിച്ച് ഒരു ഇവന്റ് മാനേജ്മെന്റ് തുടങ്ങാനും ഈ അമ്മമാർക്ക് പദ്ധതിയുണ്ട്.
ഞങ്ങളൊരു പിന്നെ ഇതുപോലെ ഇപ്പൊ കാറ്ററിംഗ് ഞങ്ങൾക്ക് ഇപ്പൊ ഇനി സപ്ലൈക്ക് ഒരു കഫേ നടത്തിയാലോ എന്നുണ്ട്. ഈശ്വരമംഗലം മാതൃസമിതി എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് ഇനി പ്രോഗ്രാമുകൾ വരുമ്പോ ഇതെന്നല്ല, ഇവന്റ് മാനേജ്മെന്റ് ഒക്കെ ആയിട്ട് എടുക്കാലോ, അങ്ങനെയൊക്കെ എടുത്താൽ കൊള്ളാന്നുണ്ട്. അപ്പൊ ഈ ഒരു പേര് വരുമ്പോ ഞങ്ങൾക്ക് അടുത്ത പ്രാവശ്യം അത് ഒന്നും കൂടെ ഞങ്ങളുടെ തെറ്റുകൾ ഉണ്ടെങ്കിൽ അത് മുന്നോട്ടാക്കാലോ, തെറ്റുകൾ തിരുത്തിക്കൊണ്ട് മുന്നിലേക്കാക്കാലോ എന്നുള്ള നിലയിൽ ഒരു ഇവന്റ് മാനേജ്മെന്റ് ഏറ്റെടുത്താലോ എന്നുള്ളൊരു മോഹമുണ്ട്. പക്ഷെ എന്താണ് ഈശ്വരൻ കറുത്തപ്പൻ എന്താ തീരുമാനിച്ചതെന്ന് അറിയില്ലല്ലോ. ഞങ്ങൾക്കിപ്പോ അല്ല, നിങ്ങൾക്ക് ഈ നിയോഗം മാത്രമേ ഉള്ളൂ വെച്ചാൽ അങ്ങനെ അത്രേ ഉള്ളൂ.
പി സുഷമ, ലതാ മോഹൻദാസ് എന്നിവരുടെ നേതൃത്വത്തിൽ 11 അംഗ കമ്മിറ്റിയാണ് മാതൃസമിതിയിലുള്ളത്. News bureau, Thiruvali.
Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification +2. Send your CV now. Alnoor Pardha Souq ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Pardha Souq, opposite Girls High School, Manjeri Road, Wandoor.